ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ശിശുസ്നാനമാണോ അതോ ആ, ആ, മുതിർന്ന സ്നാനമാണോ ശരി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും ചിന്തിക്കാനായിട്ട് പോകുന്നത്. ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. ആം, എന്താണ് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നാമത്തിലുള്ള സ്നാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ദൈവവചനം പഠിപ്പിക്കുന്നുണ്ട്. അതിന് വിരുദ്ധമായി ഇന്ന് ലോകം കണ്ടുപിടിച്ച ഒരു മാനദണ്ഡമായി മാറിയിരിക്കുകയാണ് ശിശുസ്നാനം എന്നുള്ള കാര്യം എന്ന് പറയുന്നത്. ശിശുക്കൾക്ക് സ്നാനം കൊടുക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിനാൽ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദിമോസ് എന്ന പേരിലൊരു മനുഷ്യനുണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു? ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിന്റെ അടുക്കൽ ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്നും നിങ്ങൾ അറിയ ഞങ്ങൾ അറിയുന്നു. അപ്പോൾ ഞങ്ങൾ അറിയുന്നു എന്നാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിന്റെ അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവം തന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങളൊന്നും ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറയുന്നു, പുതിയതായി ജനിച്ചില്ല എങ്കിൽ ആ, ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. അപ്പൊ ഇത് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പരീശൻ ആ, സംബന്ധിച്ചിടത്തോളം അയാൾ എന്ത് ചെയ്തിട്ടുള്ളതാണ്? പരിച്ഛേദന എന്നൊരു കർമ്മം അബ്രഹാമിന്റെ കാലം മുതലേ പരിച്ഛേദനയുണ്ടല്ലേ. പരിച്ഛേദന ആ, പരിച്ഛേദന ചെയ്യുക അല്ലെങ്കിൽ ദൈവത്തിന്റെ ആകാനായിട്ട് പരിച്ഛേദന കഴിക്കുക എന്നുള്ളത്. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ പുതുജനനം, അതായത് പുതിയതായി ജനിക്കുക, അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷയിൽ ഇതിനാ പറയുന്ന പേര് എന്ന് പറയുമ്പം ആ, പുതു ആ, പുതു ആ, ഗ്രീക്ക് ഭാഷ പുതുതായി അല്ലെങ്കിൽ ഉയരത്തിൽ നിന്ന അർത്ഥം ഇതിനുണ്ട്. അതായത് പുതുതായി ജനിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെയധികം ഇതാണ്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ബോൺ അഗെയിൻ ആണ് അല്ലേ, ബോൺ അഗെയിൻ, നമ്മൾ വീണ്ടും ജനിച്ചു. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്ന വീണ്ടും ജനനം എന്ന് പറയുന്ന വേറൊരു വിശ്വാസമാണ് എന്നുള്ളതാണ് പല ആളുകളുടെ ഇന്നത്തെ ചിന്താഗതി. അതായത് വിശ്വാസമാണ് വീണ്ടും ജനിക്കുക എന്ന് പറയുമ്പോൾ ഒരു വേറൊരു വിശ്വാസമാണ്, ഞങ്ങൾ ഓൾറെഡി ശിശുസ്നാനമൊക്കെ എടുത്തതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട് അല്ലേ. സത്യം പറയുകയാണെങ്കിൽ ഇതിലൊന്നും വലിയ വാസ്തവങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനം അനുസരിക്കുന്നവരെന്താണ് ചെയ്യേണ്ടത്? പുതുതായി ജനിക്കണം, ജനിച്ചേ പറ്റത്തുള്ളൂ. അതൊരു കൽപ്പനയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, പുതു പുതുതായി ജനിക്കുക എന്ന് പറയും. അപ്പോൾ പുതുതായി ജനിക്കുക എന്ന് പറയുമ്പോൾ അതിന് വളരെയധികം പ്രാധാന്യങ്ങൾ ദൈവവചനം കൽപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് പുതിയതായി ജനിക്കുക എന്നാൽ പുതുജന്മം അല്ല, എന്താണ് ഒരു മനുഷ്യൻ തന്നെ ലോകത്തിലേക്ക് ഭൗതികമായി വീണ്ടും വീണ്ടും ജനിക്കുക എന്നത് തിരുവചനത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരായ ഒരു ആശയമാണ്. കാരണം അത് പുതുതായി ജനിക്കുക എന്ന് പറയുമ്പോൾ ദൈവരാജ്യത്തിലേക്ക് പുതിയതായി ജനിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാനമായ കാര്യം അല്ലേ.
അതായത് ഒരു ആത്മീയ ജനനമാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ശിശുസ്നാനം എന്ന് പറയുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനകളൊന്നും അവിടെ സംഭവിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കണം, അവൻ ആരാണ് എന്ന് മനസ്സിലാക്കണം, അല്ലേ? നമ്മൾ പ്രധാനമായും ചിന്തിക്കുമ്പോൾ ഈ പരീശനിൽ തന്നെ നമുക്ക് പഠിക്കാൻ കഴിയും. പരീശൻ പറഞ്ഞ വാക്കുകളിൽ നിന്നും പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്, അല്ലേ? ആ പരീശൻ പറയുകയാണ്, രാത്രിയിൽ അവൻ്റെ അടുക്കൽ വന്നവനോട്, റബ്ബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു. ഇപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിനെ ആരായിട്ടാണ് റബ്ബി കാണുന്നത്? ഒന്ന് ഉപദേഷ്ടാവായിട്ടാണ് കാണുന്നത്. രണ്ട് പറയുകയാണ്, ദൈവം തന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങൾ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, ദൈവം അവനോട് കൂടെ ഇരിക്കുന്ന മനുഷ്യനാണെന്നാണ് രണ്ട് കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇദ്ദേഹം ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ ഈ പരീശൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രധാനമായ ഒരു തെറ്റായ ഒരു ചിന്താഗതി എന്താണ്? ഇവൻ ഉപദേഷ്ടാവാണ്. രണ്ടാമത് പറയുന്നു, അത് കർത്താവിനെ ഒന്ന് ഉയർത്തി പറയുന്നതാകാം എന്നുള്ള കാര്യമാണ് അവിടെ മറന്നു പോകരുത്. രണ്ടാമത് പറയുകയാണ്, കർത്താവ് ഇല്ലെങ്കിൽ നീ ഇതൊന്നും ചെയ്യത്തില്ല. കാരണം എന്താണ്? കർത്താവ് യേശു ക്രിസ്തുവിനെ ഒരു കേവലം ഒരു മനുഷ്യനായിട്ട് മാത്രമേ അദ്ദേഹം കാണുന്നുള്ളൂ എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്, അല്ലേ? കാരണം കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലിരുന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇവനൊരു പ്രവാചകനാണ്, ഏലിയാവിനെ പോലെ ഒരു പ്രവാചകനാണ്. അങ്ങനെയൊക്കെയാണ് പല ആളുകളും കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് ചിന്തിച്ചു വെച്ചിരുന്നത്. അതേ കാര്യം തന്നെയാണ് ഈ പരീശനും ഇവിടെ ചിന്തിച്ചിരിക്കുന്നത്. കാരണം കർത്താവ് യേശു ക്രിസ്തു ഒരു മനുഷ്യൻ മാത്രമാണ്, ദൈവം കൂടെ ഇരുന്ന് എന്തോ പ്രവർത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ ഉടനീളം കാണാൻ കഴിയുന്നു, പിതാവ് എന്നിൽ ഇരുന്നുകൊണ്ട് തന്നെ പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താണ്? ആ മറ്റൊരാളിരുന്ന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുകയാണെന്നാണ് ചില ചിലർ തെറ്റായി ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിതാവെന്ന് പറയുന്നത് തൻ്റെ ദൈവത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ ദൈവത്വത്തെയാണ് പിതാവെന്ന് അവിടെ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു പ്രധാനമായ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനമായ കാര്യം, ഇവിടെ ഞാൻ പറഞ്ഞു വന്ന സബ്ജക്റ്റ് അതല്ല, ശിശുസ്നാനം ആണോ ശരി അല്ലെങ്കിൽ മുതിർന്ന സ്നാനമാണോ ശരി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്, അല്ലേ? നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുക, പതിനാറിൻ്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നു, വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രധാനമായ രണ്ട് പോയിന്റുകളാണ് വരുന്നത്. ഒന്ന്, വിശ്വസിക്കണം. വിശ്വസിക്കണമെന്നുള്ള മെയിനായ കാര്യമാണ്. അപ്പോൾ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനമായ കാര്യം. ശിശു വിശ്വസിക്കുമോ? ഒരിക്കലും ശിശുവിന് വിശ്വസിക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ പല ആളുകളും അതിനെ എതിർക്കുന്ന ആൾക്കാർ പലതും പറയുന്നത്, ശിശുവിന് എന്താ പരിഗണന കൊടുക്കത്തില്ലേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ പല ആളുകളും പല മണ്ടത്തരങ്ങളും വിളിച്ചു പറയുന്നത് ഞാൻ കണ്ടു. പക്ഷെ ശിശുവിന് പ്രാധാന്യം കൊടുക്കുന്നതല്ല അവിടെ പ്രധാനമായ കാര്യം. കർത്താവിൻ്റെ രാജ്യത്ത് പോവുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അതിന് വേണ്ടത് വിശ്വാസമാണ് വേണ്ടത്, അല്ലേ? ഈ ലോകത്തിലെ ഇമ്പങ്ങളിൽ ജീവിക്കുന്നതിനൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്ത് പോകണം. അതായത് ഇമ്പങ്ങളിൽ ജീവിക്കുന്നതിനേക്കാട്ടിലും എനിക്ക് ഏറ്റവും പ്രാധാന്യം കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ്റെ രാജ്യത്തേക്ക് പോകണം. ഞാൻ ഈ ലോകത്തു നിന്ന് ഒരു ദിവസം ഇവിടുന്ന് പോകണം എന്നുള്ള കാര്യമാണ് എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാനെന്നും എല്ലാ കാലത്തും ഈ ലോകത്ത് കാണുമോ, അല്ലെങ്കിൽ ഈ ഒരു നാട്ടിൽ കാണുമോ, അല്ലെങ്കിൽ എവിടെയോ കാണുമെന്ന് പറയുന്നത് വളരെ ഇതാണ്, അല്ലേ? ഞാനൊരു ദിവസം ഈ ലോകം വിട്ടു പോകും. അപ്പോൾ അത് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്കറിയാമോ? അറിയണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ദൈവവചനം എടുത്ത് പഠിക്കണം. അപ്പം പഠിക്കുന്നവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് ബോധ്യമായ അറിവ് കിട്ടത്തുള്ളൂ. അപ്പം ശിശുസ്നാനമാണോ അതുപോലെ തന്നെ മുതിർന്ന സ്നാനമാണോ എന്ന് നമ്മൾ ആദ്യം തന്നെ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം. കർത്താവിൻ്റെ അല്പ കൽപ്പന അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവനെ ആദ്യം വിശ്വസിക്കണം, അവൻ്റെ ഉപദേശത്തെ അനുസരിക്കണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഒരു വ്യക്തിക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു വ്യക്തിക്ക് അത് മനസ്സിലാവണമെങ്കിൽ അവൻ മുതിർന്നണം, മുതിരണം. അവന് ശിശുവായിരുന്നു കഴിഞ്ഞാൽ അവനിതൊന്നും പ്രാപിക്കാനായിട്ട് കഴിയില്ല. ആത്മീയ ശിശുക്കളുണ്ട്. ആത്മീയ ശിശുക്കളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ആത്മീയ ശിശുക്കളെന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ജനിച്ചവരെല്ലാം ആത്മീയ ശിശുക്കളാണ്. അതിപ്പോൾ ഏത് പ്രായത്തിലുള്ളവരാണെന്ന് പറഞ്ഞാൽ ആത്മീയ ശിശുവാണ്. ആ ആത്മീയ ശിശുവിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് വീണ്ടും ജനിക്കേണ്ട ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പല ആളുകളും അതിനെ എന്ത് ചെയ്യുന്നു, എന്താണ് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് ആ ഒരു വീണ്ടും ജനനത്തെക്കുറിച്ച്. അല്ലെ, വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു എന്താ പറയുക, വല്ല കുളത്തിലോ വല്ല വെള്ളത്തിലോ ഒക്കെ കൊണ്ടുപോയി ചെളിയൊക്കെ കഴുകിക്കളയുന്ന ഒരവസ്ഥയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ലോകമാണിന്ന് കടന്നു പോകുന്നത്. ശിശുക്കളെ സ്നാനപ്പെടുത്തിയാൽ എല്ലാമായി അവൻ സ്വർഗത്തിലേക്ക് പോയി എന്നുള്ളതാണ് അവരുടെ ചിന്ത. കാരണം ശിശുവിനെ സംബന്ധിച്ചിടത്തോളം അവന് അറിവായിട്ടില്ല, അവനെ സംബന്ധിച്ചിടത്തോളം അറിവ് അല്ലേ. അതുകൊണ്ട് തന്നെ കർത്താവ് യേശു ക്രിസ്തു ശിശുവിന് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നു. കാരണം ശിശു വളരട്ടെ എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ശിശു വളർന്നു വരണം, വളർന്നു വന്ന് അവൻ്റെ വചനങ്ങളെ അനുസരിക്കണം, അവനിൽ വിശ്വസിക്കണം, അതിനുള്ള അവസരം അവന് കൊടുക്കണം. അത് അവസരം കൊടുക്കുന്നതിന് മുമ്പേ എന്ത് ചെയ്യുന്നു, പല സഭകളും പഠിച്ച് മാമോദിസ എന്ന് പറയുന്ന സംഭവം കാലാകാലങ്ങളെ പിതാക്കന്മാർ പഠിപ്പിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ ചെയ്തു വരികയാണ്. അത് ചെയ്തു വരുന്നത് വളരെ തെറ്റായ ഒരു സന്ദേശമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വചനത്തോടുള്ള നിഷേധമാണത് ചെയ്യുന്നതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അപ്പം ശിശുസ്നാനമാണോ ശരി അതോ മുതിർന്ന സ്നാനമാണോ ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കുന്നവർ എന്താണ്, മുതിർന്ന സ്നാനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലേ? വിശ്വസിക്കുന്നവരെല്ലാം സ്നാനപ്പെട്ടു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികളൊക്കെ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലേ? അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് മുപ്പത്തി എട്ടിൽ ആദ്യത്തെ സ്നാനം എങ്ങനെയാണ് എന്ന് പോലും അറിയത്തില്ല. മത്തായി എഴുതുമ്പോൾ ഒറ്റയടിക്ക് എഴുതി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള സ്നാനത്തെക്കുറിച്ചാണ് പത്രോസ് സോറി മത്തായി എഴുതിയിരിക്കുന്നത്. അപ്പോസ്തലനായ പ- പത്രോസ് പറഞ്ഞത് രണ്ട് മുപ്പത്തി എട്ടിൽ പറഞ്ഞു, സ്നാനം ആരുടെ നാമം, നാമത്തിന് വളരെ പ്രധാ പ്രാധാന്യമുണ്ട്. അപ്പോൾ നാമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്നാനത്തിനാണ് അപ്പോസ്തലന്മാർ പ്രാധാന്യം കൊടുത്തത്. മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ സ്നാനമേൽക്കേണ്ടത്. അപ്പം യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പോൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന് ഒരു നാമമുണ്ട്. ആ നാമം ഏതാണെന്ന് കണ്ടെത്തുന്നതിലാണ് നിങ്ങളുടെ വിജയമെന്ന് പറയുന്നത്. അതുവരെ നിങ്ങൾ എത്രമാത്രം ദൈവവചനം അനുസരിക്കുന്നു, ദൈവവചനത്തെ നിങ്ങൾ കൂടുതലായി അനുസരിക്കുന്നു, അല്ലെങ്കിൽ ദൈവവചനത്തിൽ കൂടുതലായി നിങ്ങൾ ആകൃഷ്ടരാകുന്നു എന്നതിൽ യാതൊരു പ്രയോജനവും അക്കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യമെന്ന് പറയുന്നത്, അല്ലേ? ദൈവവചനം അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായ ദൗത്യം എന്ന് പറയുന്നത്. അപ്പം ദൈവവചനം അനുസരിക്കണം, ദൈവത്തെ അനുസരിക്കണം. ദൈവത്തെ അനുസരിച്ചാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ യാതൊരു സ്നാ നമ്മൾ എന്ത് സ്നാനം എടുത്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു പ്രധാ പ്രാധാന്യമില്ല. വിശ്വസിക്കുന്നവർക്ക് മാത്രമാണെന്ന് മർക്കോസ് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യണം. അപ്പം മുതിർന്നവർക്ക് മാത്രം വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ, അറിവായവർക്ക് മാത്രം വിശ്വസിക്കാൻ കഴിയത്തുള്ളൂ. ശിശുവിന് എങ്ങനെയാണ് അറിവാകുന്നത്? ശിശുവിന് അറിവാകുവാനുള്ള പ്രായം അവനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് എന്ത് ചെയ്തിട്ടുണ്ട്? അവരെ എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങനെയുള്ളവർക്ക് സ്വർഗരാജ്യം എന്നാണ് പറയുക. ശിശുക്കളെ പോലുള്ളത് സ്വർഗരാജ്യമാണ്. അവരെ പ്രത്യേകിച്ച് വെള്ളം മുക്കിയോ സ്നാനം കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വലിയ പ്രയോജനങ്ങളൊന്നും തന്നെ കിട്ടുവാനില്ല. ക്രിസ്ത്യാനിയാക്കാനാണെന്ന് പറയും. ക്രിസ്ത്യാനിയാക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ അനുയായിയാകണമെങ്കിൽ അവനെ വിശ്വസിക്കണം, അവന്റെ ആ- അവന്റെ അവൻ പറഞ്ഞതൊക്കെ അനുസരിക്കണം, അവന്റെ വചനത്തിൽ ജീവിക്കണം. എന്നാലല്ലേ ക്രിസ്ത്യാനിയാകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ലേബൽ ക്രിസ്ത്യാനി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒരു ലേബലുള്ള ഒരു ക്രിസ്ത്യാനി ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ലേബലുള്ള ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലേബൽ ക്രിസ്ത്യാനിയായതുകൊണ്ട് കാര്യമല്ല ഉണ്ട്. ലേബൽ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും കർത്താവിന്റെ രാജ്യത്തേക്ക് പോകാൻ കഴിയുകയുമില്ല, സാധിക്കുകയുമില്ല. രണ്ടാമത് ജനിക്കണം, പുതുജന്മം. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, നീ രണ്ടാമത് ജനിക്കാതെ ദൈവരാജ്യം കാണത്തില്ല. വളരെ വ്യക്തമായിട്ട് പറയുന്നല്ലേ. പരീശനോട് പറഞ്ഞത് അതാ, ആ, പരീശനോട് പറഞ്ഞതാണ്, നീ രണ്ടാമത് ജനിച്ചില്ലെങ്കിൽ, കർത്താവിന്റെ കൽപ്പനയാണ് രണ്ടാമത് ജനിക്കണമെന്നുള്ളത്. കർത്താവിന്റെ കൽപ്പന അനുസരിക്കാതെ എങ്ങനെയാണ് രണ്ടാമത് ജനിക്കുന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? അവന്റെ കൽപ്പനകൾ ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് നിങ്ങൾ പറയുകയും അവൻ പറഞ്ഞ പ്രധാനപ്പെട്ട കൽപ്പന രണ്ടാമത് ജനിക്കണം, അല്ലെങ്കിൽ അല്ലേ, നിങ്ങൾ രണ്ടാമത് ജനിച്ചില്ല എങ്കിൽ, അതായത് വളരെ വ്യക്തമായിട്ട് പറയാണ്, നിങ്ങൾ പുതിയതായി ജനിച്ചില്ലെങ്കിൽ, അതായത് രണ്ടാമത് ജനിക്കുക അല്ലേ, രണ്ടാമത് എങ്ങനെ ജനിക്കുക? അവിടെ വളരെ വ്യക്തമായിട്ട് നിക്കോദിമോസ് ചോദിക്കുകയാണ് നിക്കോദിമോസ് ചോദിക്കുകയാണ് മനുഷ്യൻ വൃദ്ധനായ ശേഷം എങ്ങനെയാണ് ജനിക്കുന്ന കർത്താവ്, അല്ലേ, എങ്ങനെ ജനിക്കും? രണ്ടാമത് അമ്മ അമ്മയുടെ ഉദരത്തിൽ കിടക്കാൻ പറ്റുമോ?
രണ്ടാമതും അമ്മയുടെ ഉദരത്തിൽ ജനിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. രണ്ടാമത് ജനിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ പരിച്ഛേദന ചെയ്ത യഹൂദനാണ്, അല്ലേ? നമ്മൾ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാൻ ശിശുസ്നാനമൊക്കെ എടുത്തതാണ്, അതായത് മാമോദിസ മുങ്ങിയതാണ്. പക്ഷെ അതല്ലല്ലോ അവിടെ ഇത് ചെയ്യുന്നത്. അല്ല, അതിന് യേശു ആം യേശു ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ കഴിയുകയില്ല. ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ഈ ഒരു ഈ ഒരു എന്താ പറയുക, ഈ ഒരു അറിവ് ശിശുവിനില്ല. ശിശുവിന് ഈ അറിവുണ്ടെങ്കിൽ മാത്രമേ ശിശു സ്നാനപ്പെടത്തുള്ളൂ. ശിശുവിന് ഈ അറിവുണ്ടാക്കാനുള്ള പ്രായമായിട്ടില്ല. ഈ പറയുന്ന അറിവ് ശിശുവിന് കിട്ടണം. ശിശുവിന് കിട്ടിയാൽ മാത്രമേ ശിശുവിന് സ്നാനപ്പെടാനൊക്കത്തുള്ളൂ. അല്ലാതെ ശിശു എങ്ങനെ സ്നാനപ്പെടും? ഈ രണ്ട് കാര്യങ്ങൾ കർത്താവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന് യേശു ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ജഡ നിങ്ങൾ പുതുതായി ജനിക്കണമെന്ന് ഞാൻ നിന്നോട് പറയുകയാൽ ആശ്ചര്യപ്പെടരുത്. പല ആളുകളും ഇന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പുതിയ ബോൺ അഗെയിൻ അല്ലേ? എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബോൺ അഗെയിൻ ആണോ? ആ ബോൺ അഗെയിൻ വേറെ വിശ്വാസമാണ്. ബോൺ അഗെയിൻ എന്ന് പറയുമ്പോൾ വേറെ വിശ്വാസമാണ്, വേറെ വിശ്വാസമല്ല. കർത്താവിൻ്റെ രാജ്യത്തേക്ക് താങ്കൾ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും പുതുതായി ജനിച്ചെങ്കിലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ദൈവവചനം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക, പഠിച്ചിട്ട് അതിനെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ, അല്ലേ? എല്ലാത്തിനും ഈ ലോകത്ത് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും ഇതിനെല്ലാം ഒരു പ്രോസസ്സിലൂടെ അത് കടന്നു പോകത്തുള്ളൂ, അല്ലേ? നമ്മളൊരു ആധാർ കാർഡിന് അപേക്ഷിക്കുന്നു, എന്തെല്ലാം പ്രോസസ്സിലൂടെയാണ് അത് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ചുമ്മാതെ ചെന്ന് പ്രവേശിക്കാം എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിലൂടെ മാത്രമേ, ആ പറയുന്ന കാര്യത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പറയുന്ന ദൈവരാജ്യത്തേക്കും പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ചുമ്മാ ഞാൻ ചെന്നു കയറാം എന്ന് പറയുന്നത് വളരെ തെറ്റായൊരു പഠിപ്പീരാണ്. കാരണം അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, അല്ലേ? ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കറി ഉണ്ടാക്കുന്നതിന് എന്തെല്ലാം സാധനങ്ങൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്നു എന്നാലല്ലേ അതൊരു കറിയായി മാറത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾക്ക് ദൈവരാജ്യത്തേക്ക് പോകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യത്ത് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോകൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.